എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് അമേരിക്കയിലെ നമ്മളൊരു ശത്രുവായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ എക്കണോമി അവരെന്തുകൊണ്ടാണ് ഇത്ര അധികം പേടിക്കുന്നതെന്ന് എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അമേരിക്ക ഒരു വലിയ രാജ്യമാണ്. അവരുടെ എക്കണോമി 29 ട്രില്യൺ US ഡോളറാണ്. നമ്മളുടേതോ 4 ട്രില്യൺ. അപ്പോൾ അത് എത്ര വലിയ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായില്ല. 4 7 4 7 28, 7 മടങ്ങിനേക്കാളും പിന്നെയും 1 ട്രില്യൺ കൂടുതലാണ് അവരുടെ എക്കണോമി. അവരാണ് നമ്മളുടെ അടുത്ത് വന്നിട്ട് നമുക്ക് സാങ്ഷൻ ഏർപ്പെടുത്തുന്നത്, തിരിവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ തിരിവ് ആരാണ് കൊടുക്കുന്നത്? ആര് ആണ് കൊടുക്കുന്നത്? തിരുവ അമേരിക്കക്കാരൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു ടൺ അരി ബസ്മതി റൈസ് മേടിക്കുന്നതാണ് അമേരിക്കക്കാരനായിട്ടുള്ള ജെഫ്രി എന്ന് പറഞ്ഞൊരാൾ. അയാൾ ഈ മേടിക്കുമ്പോൾ ഈ ഒരു $10,000 ഒരു ടൺ അരിക്ക് ചിലവായത്. അതായത് ഞാൻ ഏകദേശം പറഞ്ഞ, എനിക്ക് ബസ്മതിയുടെ ഒരു ടണ്ണിന് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഈ ഒരു $10,000 സാധനം അവിടെ അമേരിക്ക 50% തിരിവ് ഏർപ്പെടുത്തുമ്പോൾ ഇത് വാങ്ങിക്കുന്ന ആൾക്ക് $15,000 ചിലവാകും കയ്യിൽ നിന്ന് മൊത്തം. പിന്നെ വേറെ ചില ചാർജസും കാര്യങ്ങളും ടാക്സും ഒക്കെ വേറെ ഉണ്ടാവും. അപ്പോൾ ഒരു 17,000 രൂപ ഡോളറിൻ്റെ അടുത്ത് കയ്യിൽ നിന്ന് ചിലവായി. മറ്റേ യാത്രാ ചിലവും അതിൻ്റെ ഈ എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ചിലവ്, ഇങ്ങനെ സാധനങ്ങളിങ്ങനെ അവിടെ വരും എത്തുമ്പോൾ അവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കണം, അപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോണത് അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്നാണ് പൈസ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ വിചാരിക്കും ഇതൊരു നല്ല കാര്യമല്ലേ, അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്നല്ലേ പൈസ പോകുന്നത്, നമ്മൾ ഇന്ത്യക്കാരുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ലല്ലോ. പക്ഷേ ഇങ്ങനെ ഡിമാൻഡ് കൂടാതെ പ്രൈസ് കൂടുമ്പോൾ അമേരിക്കക്കാർ വിചാരിക്കും, ആ നമുക്ക് ഈ ബസ്മതി റൈസ് വേണ്ട, ഇനി മേടിക്കണ്ട, ഇതിന് ഇത്രയും വിലയാണല്ലോ, ഇരട്ടിയുടെ ഏകദേശം അത്രയും വില അടുത്ത് വരാറായല്ലോ, ഇത്രയും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തിനാണ് ഇത്ര വിലയുള്ള അരി മേടിക്കുന്നതെന്ന് ആലോചിക്കും. അപ്പോൾ അവർ വിചാരിക്കും നമുക്ക് വേറെ ഏതെങ്കിലും ചീപ്പായിട്ട് എവിടെന്നെങ്കിലും അരി മേടിച്ചുകൂടെ എന്ന് വിചാരിക്കും. അപ്പോൾ അവർ വേറെ ഏതെങ്കിലും വഴി നോക്കി ചീപ്പായിട്ടുള്ള ഇതിലും ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന വിലക്കുറവിൽ കിട്ടുന്ന അരിനേക്കാളും കുറവ് വിലയിൽ എവിടെന്നെങ്കിലും അവർക്ക് അരി മേടിക്കാൻ പറ്റുമെന്ന് അവർ നോക്കും. അങ്ങനെ വേറൊരു വഴി പോയി അവർ മേടിക്കാൻ നോക്കും. പിന്നെ ഈ അമേരിക്ക എന്തുകൊണ്ടാണ് ഇത് തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യ യുദ്ധം തുടരാൻ വേണ്ടി അവർക്ക് പൈസ വേണം. നമ്മൾ പെട്രോള്, ഡീസല്, ക്രൂഡ് ഓയിലൊക്കെ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ അവരുടെ കയ്യിലേക്ക് നമ്മളുടെ പണം പോവുകയാണ്. ഇന്ത്യക്കാരുടെ പണം അവിടെ റഷ്യയിലെത്തുകയാണ്. അപ്പോൾ യുദ്ധം തുടരുമെന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാരുടെ കയ്യിൽ നമുക്ക് എണ്ണപ്പാടങ്ങളില്ല. റഷ്യ, അമേരിക്ക പോലുള്ള വൻകിട രാജ്യങ്ങളിലൊക്കെ അവർക്ക് എണ്ണപ്പാടങ്ങളൊക്കെ ഉണ്ടാകും. ഇന്ത്യയിൽ എനിക്ക് ആകെ മര്യാദക്ക് വർക്ക് ചെയ്യുന്നതായിട്ട് തോന്നിക്കുന്നത് ബോംബെയിൽ, മുംബൈയിലുള്ളൊരു എണ്ണഖനിയാണ് തോന്നിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഇന്ത്യയിലധികം വളരെ കുറവാണ്, നമ്മളുടെ പ്രൊഡക്ഷൻ കുറവാണ് എണ്ണ ഈ ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിലക്കുറവിന് എവിടെ നിന്ന് കിട്ടുമോ അവിടെ നിന്ന് മേടിക്കണം. നമുക്ക് വിലക്കുറവിന് എവിടെ നിന്ന് കിട്ടണേ? നമുക്ക് വിലക്കുറവിന് റഷ്യ പോലെയുള്ള രാജ്യങ്ങളിലേ കിട്ടുള്ളൂ. നമ്മളെ പോലെ തന്നെ 4 ട്രില്യൺ എക്കണോമിയുള്ള രാജ്യം, 4 ട്രില്യനടുത്ത് എക്കണോമിയുള്ള രാജ്യമാണ് റഷ്യ. റഷ്യയും ഇന്ത്യയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ട്രില്യൺ എക്കണോമിയുള്ള രാജ്യമാണ്. ഇത്ര ഇന്ത്യനെക്കാളും ഒരു 2-3 മടങ്ങ് വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ ഭൂപടത്തിൽ നോക്കി കഴിയുമ്പോൾ നല്ല വലിപ്പമുള്ളതായിട്ടൊക്കെ തോന്നും. പക്ഷേ അവിടുത്തെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇപ്പോൾ നമ്മളുടെയും അവരുടെയും എക്കണോമിയൊക്കെ ഏകദേശം ഒരേപോലെ ഈക്വലായിട്ടൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് യോജിച്ച് പോകാൻ പറ്റിയ രീതിയിലുള്ള ആളുകളായിട്ടല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഒരു നമ്മളെ ഓയിൽ മേടിക്കണമെന്ന് വിചാരിച്ചോ, അമേരിക്ക അങ്ങനെ അറ്റത്ത് കിടക്കുന്ന രാജ്യമാണ്, അത് ആലോചിക്കണം. അവിടം വരെ കപ്പലിൽ പോയും പെട്രോളും ഡീസലിൻ്റെയൊക്കെ ക്രൂഡ് ഓയിലൊക്കെ മേടിക്കണമെങ്കിൽ അതിവിടം വരെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ചാർജസും ഇതൊക്കെ എക്സ്പെൻസും ഒന്ന് ആലോചിച്ച് നോക്കണം. അമേരിക്കയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങണമെന്ന് പറയും, ശാഠ്യം അമേരിക്ക പിടിക്കുമ്പോൾ അമേരിക്കയിൽ അമേരിക്കക്കാർ തന്നെ എന്തുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല? അതാണ് എൻ്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അമേരിക്കയിൽ അമേരിക്കക്കാർ എന്തുകൊണ്ട് ചീപ്പായിട്ട് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല? അതിന് ഒന്നാമത്തെ മെയിനായിട്ടുള്ളത് ഞാൻ പറയാം എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ, അമേരിക്കയിലെ ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് നല്ല വില ആയിട്ട് വരും. നമ്മളുടെ ഇവിടെ ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു പണിക്കാരന് ഒരു 500-1000 രൂപ കൊടുത്താൽ മതി. ഒരു ദിവസം മൊത്തം പണി ചെയ്യുന്നതിന് ഒരു 1500 എങ്കിലും 1200, 1000 അത്രയും രൂപ, 1200 വരെയെങ്കിലും ഒരു മിനിമം കൊടുക്കേണ്ടി വരും. 1200 1300 രൂപ ഇവിടെ എക്സ്പെൻസായിട്ട് വരും. അവിടെ അത്രയും പൈസ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. ഒരു 3000, 6, എത്രയാണ്, ഒരു 6000 7000 രൂപയുടെ അടുത്തൊക്കെ വരെ അവർക്ക് ഒരു ദിവസം മൊത്തം പണി ചെയ്യുന്നതിന് കൊടുക്കേണ്ടി വരും. ഒരു സാധാരണ ഒരു കൂലിപ്പണിക്ക്, അമേരിക്കയിലൊരു കൂലിപ്പണിക്കാരന് അത്രയും പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടുത്തെ എക്സ്പെൻസ് കൂടുതലാണ്. നമ്മളുടെ രൂപയും ഡോളറും തമ്മിൽ 86, 89 അങ്ങനെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുമ്പോഴും ഒരു ഡോളർ മേടിക്കാൻ നമുക്ക് 86 രൂപ മിനിമം വേണമെന്ന് വിചാരിച്ചോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഡിഫറൻസ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. നമ്മൾ അവിടെ വികസിതമായ രാജ്യമായതുകൊണ്ട് അവരുടെ നാണയത്തിനും അവരുടെ നോട്ടുകൾക്കൊക്കെ മൂല്യമുണ്ട്. പക്ഷേ നമ്മളുടെ ഇവിടെ നോട്ടുകൾക്ക് മൂല്യമില്ല. പക്ഷേ അതിനനുസരിച്ചുള്ള ലേബർ കോസ്റ്റ് ഇവിടെ കുറവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള അമേരിക്കൻ പ്രൊഡക്ഷൻ ചെയ്യാനുള്ള കമ്പനികൾ ഇവിടെ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇന്ത്യ പോലുള്ള വികസിക്കാത്ത രാജ്യങ്ങൾ, വികസ്വര രാജ്യങ്ങളെന്ന് പറയും, അവിടങ്ങളിൽ പോയിട്ട് അവർ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ നമുക്ക് വില കുറഞ്ഞ രീതിയിൽ അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. അതാണ് ഒരു സത്യം. അത് അമേരിക്ക എത്രത്തോളം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് എല്ലാവർക്കും കാണാൻ പറ്റും. ഐഫോണിൻ്റെ ചില ഫാക്ടറികൾ ആദ്യം ചൈനയിലായിരുന്നു. ഇപ്പോൾ ചൈനയായിട്ട് തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് അത് ഇന്ത്യയിലേക്ക് ആക്കിയിട്ടുണ്ട് ഈ പ്രൊഡക്ഷൻ. ഇപ്പോൾ ടെസ്ലയുടെ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് ഇപ്പോൾ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്, ഗുജറാത്തിൽ. അതുപോലെ ഗുജറാത്തിലാണ് തോന്നണം, നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഞാനത് ന്യൂസായിട്ട് കണ്ടതാണ്, എൻ്റെ മെമ്മറി ടെസ്റ്റ് ചെയ്യരുത്. അപ്പോൾ ഗുജറാത്തിൽ ഇങ്ങനെ ഒരു ഫാക്ടറി തുടങ്ങിയെന്ന് വിചാരിക്കാം, ടെസ്ലയുടെ. അപ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ചീപ്പായിട്ട് നമുക്ക് അമേരിക്കയിലുള്ള സ്റ്റീലും ഇന്ത്യയിലുള്ള സ്റ്റീലിനും വില വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ ചീപ്പായിട്ട് സ്റ്റീലും പ്രൊഡക്ട്സും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അമേരിക്കയിലുള്ള അതേസമയം ഒരു സ്റ്റീൽ കമ്പി മേടിക്കണമെങ്കിൽ അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. ലേബർ കോസ്റ്റ്, പ്രൊഡക്ഷൻ കോസ്റ്റ് എല്ലാം അമേരിക്കയിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് അവർക്ക് അവിടെ നല്ല രീതിയിൽ ചീപ്പായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് ഈ വികസിക്കാത്ത രാജ്യങ്ങൾക്ക് മേലെ അവർ കുതിര കയറും. നീ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിന്നെ പള്ളക്ക് കത്തികയറ്റി ഞങ്ങൾ നശിപ്പിച്ച് കളയാൻ നിന്റെ എക്കണോമി എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരനായിട്ടുള്ള ഒരു വികസിക്കാത്തൊരു രാജ്യത്തിനെ നശിപ്പിക്കാൻ നോക്കും. ഇത് തന്നെയാണ് അമേരിക്ക പല രാജ്യങ്ങളിലും ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നാലാമത്തെ ക്വസ്റ്റ്യൻ, ചൈനേനെ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു ക്വസ്റ്റ്യനാണ്. ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
ചൈന ഒരു 15 ട്രില്യൺ ഡോളറുള്ള ഒരു എക്കണോമിയാണ്. അമേരിക്കയായിട്ട് എന്തെങ്കിലും തട്ടിച്ച് നിൽക്കാൻ ചാൻസുള്ള ഇത് ചൈനയാണ്. ഈ ചൈന 2030 ആകുമ്പോൾ, ഓർക്കണം, ഇപ്പോൾ 2025 ആണ്. 5 വർഷം കഴിയുമ്പോഴേക്കും ചൈന അമേരിക്കേനെ GDPയിൽ വെട്ടിക്കുന്നതാണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സേവനങ്ങളുടെയും അവിടുത്തെ പ്രൊഡക്റ്റുകളുടെയും ആകെ ഒരു ഉള്ള മൂല്യം രൂപയിൽ കണക്കാക്കിയാൽ, അല്ലെങ്കിൽ അവിടുത്തെ ഏത് കറൻസിയാണോ, അല്ല ഇവിടെ നമ്മൾ ഡോളറാണ് എല്ലാത്തിനും ഒരു നാണയമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോളറിൽ കണക്കാക്കുമ്പോൾ അമേരിക്കനെ വെട്ടിക്കുമെന്നാണ് പറയുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം അവിടെ ചീപ്പായിട്ട് പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, ചീപ്പ്. അപ്പോൾ അവിടെ ഉള്ള പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് ചിപ്പുകൾ വേണം. നമ്മളെല്ലാവരുടെയും മൊബൈലുകളുണ്ട്, കമ്പ്യൂട്ടറുകളുണ്ട്, ലാപ്ടോപ്പുകളുണ്ട്. ഇതിനൊക്കെ ചിപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇന്ത്യയിലായാലും അത് ഏത് കൊടകൊമ്പനായിക്കോട്ടെ, ഇതിനൊക്കെ ഒരു ഓരോ സാധനങ്ങളും ചിപ്പുകളും കൊബാൾട്ടിൻ്റെയൊക്കെ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. ലിഥിയം ആലോയിയുടെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ചിപ്പുകളായിട്ടും ഓരോ ചിപ്സെറ്റുകളായിട്ടൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നത് ചൈനയിലാണ്. അപ്പോൾ ഒരു 40-45% അടുത്തൊരു പ്രൊഡക്ഷൻ ചൈനയിലാണുള്ളത്. അപ്പോൾ ചൈനേനെ ഒന്ന് ഐസൊലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ മൊബൈലുകളും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും ഒന്നും ഉണ്ടാവില്ല, ടാബ്ലറ്റൊക്കെ. നമ്മളൊരു പഴയ ഒരു അപരിഷ്കൃത പരിഷ്കൃത അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ലോകത്തേക്ക് പോകേണ്ടി വരും. രണ്ടും കൂടി കലർന്നിട്ടുള്ളൊരു വികൃതമായിട്ടുള്ള ലോകമായി മാറും. നമ്മൾ വിചാരിക്കും ചൈന ഒരു വലിയൊരു ചെയ്തിയാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ നമുക്ക് ചൈനയായിട്ടൊരു ചൈന നമ്മളുടെ ശത്രുവല്ല. ചൈന നല്ല രീതിയിൽ 1980-ൽ അവർക്ക് കിട്ടിയ പൈസ നല്ല രീതിയിൽ അവർ അവരുടെ ചിപ്സെറ്റ് പ്രൊഡക്ഷൻ അതുപോലുള്ള കമ്പനികളിലൊക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്ത് അത് നല്ല രീതിയിൽ വികസിപ്പിച്ചെടുത്തു. ഇന്ത്യയിൽ അതേസമയം 1984-ൽ ഒരു സെമി കണ്ടക്ടർ കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ട് പല ആളുകളും അതായത് മുൻകൈ എടുത്ത് ചെയ്യാൻ നോക്കിയപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരായിട്ട് നിന്ന കമ്പനിയൊന്നും വളരെ രീതിയിൽ വികസിച്ചില്ല, എന്തോ കാരണം കൊണ്ട്. ആ കമ്പനി എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ചിപ്പുകളും സെമി കണ്ടക്ടർ പോലുള്ള ചിപ്പുകളൊക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് ലോക മാർക്കറ്റിൽ വിൽക്കാമായിരുന്നു.
അപ്പോൾ ഇനി ഇന്ത്യയുടെ മേലിൽ അമേരിക്ക ചാടിക്കയറുന്നത് എന്താണ്? ചൈനയുടെ മേലിൽ പോകുന്ന പോലെ. ചൈനയുടെ മേലിൽ അധികം അമേരിക്കയ്ക്ക് അധികം ചാടിക്കടിക്കാൻ പറ്റില്ല. ചൈനയുടെ പൈസ കൂടുതലാണ്, പൈസ അവിടെ അവർ ആവശ്യത്തിനധികം പൈസ അവരുടെ കയ്യിലുണ്ട്. ലോകത്ത് ആഫ്രിക്ക അതുപോലുള്ള വികസിതമല്ലാത്ത രാജ്യങ്ങളിലൊക്കെ ചൈന ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഇന്ത്യനെ ഇങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് നമ്മളെ ചൈനയായിട്ട് ശത്രുക്കളാവണം, റഷ്യയായിട്ട് ശത്രുക്കളാവണം, എന്നാൽ മാത്രമേ അമേരിക്കയ്ക്കൊരു തട്ടിക്കളിക്കാൻ പറ്റിയൊരു ബോളും ആവുള്ളൂ. നമുക്കങ്ങനെ ഒരു ബോളാവാൻ പറ്റുമോ? നമ്മളുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഗവൺമെൻറ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഇതിൽ നിന്നും പിന്മാറില്ലെന്ന് പറയുന്നത്. നമ്മളൊരു രാജ്യത്തിൻ്റെയും യുദ്ധത്തിന് നടപടികളെ പ്രോത്സാഹിപ്പിക്കാനോ ആ രാജ്യത്തിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള ഗവേണിംഗ് സിസ്റ്റത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് പെട്രോളും ഡീസലും ഒക്കെ മേടിക്കുന്നത്. നമ്മളുടെ ആളുകൾക്ക് പെട്രോളും ഡീസലും ക്രൂഡ് ഓയിലും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരാളോടും ഒരു പ്രത്യേക കൂറോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെ നിന്ന് ചീപ്പായിട്ട് നല്ല പ്രൊഡക്റ്റ് കിട്ടുന്നു, നമ്മളത് മേടിക്കും. അത് തന്നെയാണ് അമേരിക്കയിലും അവിടുത്തെ പ്രൊഡക്ഷൻ കമ്പനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ചീപ്പായിട്ട് ചെയ്ത് വിറ്റ സാധനം നല്ല വിലയിൽ അവിടെ അമേരിക്കയിൽ കൊണ്ടുപോയി അവർ വിൽക്കുന്നു. എന്നിട്ട് അത് മെയ്ഡ് ഇൻ അമേരിക്ക എന്ന് പറഞ്ഞ് അവർ വിൽക്കുന്നതിൽ നമുക്ക് അതിലുള്ള ഹിപ്പോക്രസി നമ്മൾ ആലോചിച്ച് നോക്കണം. ചൈനയിലെ വളരെ ഒരു ലൂഡി ബട്ടാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഞാൻ കമ്പനികളുടെ പേര് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാനത് അതുപോലെയുള്ള കമ്പനികളെക്കുറിച്ചുള്ള അവരുടെ പ്രൊഡക്റ്റുകൾ ചീപ്പായിട്ട് ഒരു $100 പ്രൊഡക്റ്റ് അവിടെ $10 $9-നൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് വികസിത രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ $100 $99 10 ഇരട്ടി വിലയുടെ അടുത്ത് കൊടുക്കേണ്ടി വരും ഈ മേടിക്കുന്ന ആൾ. അപ്പോൾ ചീപ്പായിട്ട് ഇവിടെ നിന്ന് കിട്ടിയാൽ ആളുകൾ മേടിച്ച് വിൽക്കും നല്ല വിലയ്ക്ക്. അതാണൊരു സെയിൽസ്മാൻ്റെ ഒരു കഴിവ്. അമേരിക്ക ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആയതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട. നമ്മൾ ഒരു മിക്സഡ് എക്കണോമിയാണ്. നമ്മളിവിടെ കമ്മ്യൂണിസം ഉണ്ട്, സോഷ്യലിസം ഉണ്ട്, ക്യാപിറ്റലിസം ഉണ്ട്. എല്ലാ തരത്തിലുള്ള നമ്മളുടെ എല്ലാ തരത്തിലുള്ള സൊസൈറ്റിയിലുള്ള എല്ലാം നമ്മളിവിടെ അവൈലബിളാണ്. നമുക്കിപ്പോൾ കുറച്ച് ക്യാപിറ്റലിസം നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ല. നമ്മളുടെ പൈസ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടക്കണമെങ്കിൽ, നമ്മൾക്ക് റിട്ടേൺസ് നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ, നമുക്ക് ചീപ്പായിട്ടുള്ളതിൽ നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ വില കൂടിയ സ്ഥലത്ത് പോയി ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല. അതിൽ നല്ല റിട്ടേൺസ് കിട്ടണം, എന്നാൽ മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അത് മാത്രമേ ഇവിടെ നമുക്ക് പറയാനുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.